ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ തിരുജനനം കൊണ്ടാടുന്ന ഈ സുദിനത്തിൽ തിരുവചന ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഒന്നാം വാക്യത്തിൽ ലോകമൊക്കെയും പേർവഴി ചാർത്തേണമെന്ന് ഔഗസ്റ്റസ് കൈസരുടെ ഒരു ആജ്ഞ പുറപ്പെട്ടതായും മൂന്നാം വാക്യത്തിൽ എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് താന്താന്റെ പട്ടണത്തിലേക്ക് പോയി എന്നും വായിക്കുന്നു. എന്നാൽ എട്ടാം വാക്യത്തിൽ അന്ന് ഇടയന്മാർ രാത്രിയിൽ ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ലോകമൊക്കെയും പേർവഴി ചാർത്തുവാൻ പോയപ്പോഴും ഇടയന്മാർ പട്ടണത്തിന് വെളിയിൽ തന്നെയാണ്. പേർവഴി പുസ്തകത്തിലും ഇവരുടെ പേര് കാണുവാൻ സാധ്യതയില്ല. എന്നാൽ രക്ഷകൻ പിറന്ന സുവാർത്ത ആദ്യം കേൾക്കുവാൻ ഭാഗ്യമുണ്ടായതും ഈ അതിരുവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്ക് തന്നെയാണ്. അവിടെയാണ് ക്രിസ്തുമസ് അതിരുവൽക്കരിക്കപ്പെട്ടവരെ ആദരിച്ച ദിനമായി മാറുന്നതും. ക്രിസ്തുമസ് ആശംസകൾ.